ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ദർശിക്കുന്നവരാണ്. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രം ഏതായിരുന്നാലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കുറഞ്ഞത് നമ്മൾ ആ ഒരു ക്ഷേത്രം പലപ്പോഴും ദർശിക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ആ ഒരു ക്ഷേത്രമൊക്കെ പലപ്പോഴും ദർശിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ആ ഒരു ക്ഷേത്രത്തിൽ പോകുന്നതും വഴിപാട് കഴിക്കുന്നതും ഒക്കെ തന്നെ എന്തിനാണ്? നമ്മുടെ ജീവിതത്തെ ഐശ്വര്യപൂരിതമാക്കാനും നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനും രോഗദുരിതങ്ങൾ ഇറങ്ങിപ്പോകാനും വരാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണല്ലേ. അപ്പൊ ഇതിനായിട്ട് പലതരത്തിലുള്ള വഴിപാടുകളും നമ്മൾ ക്ഷേത്രത്തിൽ കഴിപ്പിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ജന്മനക്ഷത്രത്തിന് അനുയോജ്യമായ വഴിപാടുകൾ നമ്മൾ ക്ഷേത്രത്തിൽ അതാത് ദേവന് നമ്മൾ കഴിപ്പിക്കുകയാണ് എങ്കിൽ സാധാരണ ഒരു വഴിപാട് കഴിക്കുന്നതിനേക്കാൾ മറ്റേതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിക്കുന്നതിനേക്കാൾ കൂടുതലായി നമുക്ക് കൈവരും എന്നുള്ളതാണ്. ചില മനുഷ്യർക്ക് ശിവഭഗവാനോടായിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലർക്ക് മഹാലക്ഷ്മിയോടായിരിക്കും, ചിലർക്ക് ഭദ്രകാളി ദേവിയോടായിരിക്കും, ചിലർക്ക് ഗണപതിയോടോ സുബ്രഹ്മണ്യനോടോ ആ ഒരു ചായ്വ് പലപ്പോഴും കൂടിക്കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ആത്മാവ് ആ ഒരു ഈശ്വര ചൈതന്യവുമായിട്ട് കൂടുതൽ അടുത്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഓരോ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഓരോ ദേവന്മാരെ ഭജിക്കുകയും പൂജിക്കുകയും അവർക്ക് പ്രീതികരമായ വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുന്നതിലൂടെ അത് കഴിപ്പിക്കുന്ന ഭക്തന് വളരെയധികം ഐശ്വര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മാസത്തിൽ ജന്മനക്ഷത്രം വരുന്ന ആ ഒരു ദിവസം ഈ പറയുന്ന അവരുടെ ഇഷ്ടദേവത കുടികൊള്ളുന്ന അല്ലെങ്കിൽ അവരോട് പ്രിയങ്കരമായിരിക്കുന്ന ആ ഒരു ദേവതയുടെ ക്ഷേത്രത്തിലെത്തി പേരും നാളും പറഞ്ഞ് ഈ പറയുന്ന വഴിപാടുകൾ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രം ദർശിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യം നേടിക്കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാരും ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് പോകേണ്ടത് എന്നും ഏതേത് വഴിപാടുകളാണ് കഴിപ്പിക്കേണ്ടത് എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാര് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ഗണേശനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു ക്ഷേത്രങ്ങളിലും ദർശനം ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും ശാന്തിയും ഉണ്ടാകുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തില് ആ ഒരു ദീപാരാധന തൊഴുന്നതും അതുപോലെ തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുന്നതും പായസം വഴിപാടായി കഴിപ്പിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ദിവസവും ഗണപതി സ്തോത്രങ്ങൾ ജപിക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും പുരോഗതിയും ഇവർക്ക് നേടിക്കൊടുക്കും. രണ്ടാമതായിട്ട് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാര് ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയും ശിവന് നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവര് സുബ്രഹ്മണ്യ ഭഗവാനെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ദേവനെ പൂജിക്കുന്നതും അതുപോലെ തന്നെ സൂര്യദേവനെ ആരാധിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. സുബ്രഹ്മണ്യന് പ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങൾ, അതുപോലെ തന്നെ സൂര്യഭഗവാന് പ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ വലിയ അളവിലുള്ള ഐശ്വര്യവും പുരോഗതിയും നേടിക്കൊടുക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എങ്കിൽ അവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ദീപാരാധന കണ്ട് തൊഴുകയും ചെയ്യണം എന്നുള്ളതാണ്. മാത്രവുമല്ല സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകുന്നതിന് കാരണമായി തീരും. പൗർണമി നാളില് ദുർഗാദേവിയെ പൂജിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവർ മഹാലക്ഷ്മി ദേവി, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭഗവാൻ, ചന്ദ്രദേവൻ ഇവരെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളെല്ലാം മാറി സന്തോഷവും സമൃദ്ധിയും സമാധാനവും ശാന്തിയും കൈവരുന്നതിന് കാരണമായി തീരും. തിരുവാതിര നക്ഷത്രക്കാര് അവർ ശിവക്ഷേത്രമാണ് ദർശനം ചെയ്യേണ്ടത്. നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തിരുവാതിര നക്ഷത്രക്കാര് അവരുടെ ആ ഒരു ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ കൃത്യമായും മുടങ്ങാതെയും പോയി ദർശനം ചെയ്യുകയും ശിവപഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപം ചെയ്യുന്നതിലൂടെയും അവർക്ക് ഏറ്റവും ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും കൈവരുന്നതാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീരാമദേവനെയും പൂജിക്കുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വെണ്ണ സമർപ്പിക്കുന്നത്, ശ്രീകൃഷ്ണ ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്നതും നെയ്ദീപം തെളിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അവരുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ദർശനം ചെയ്യുകയും ഈ പറഞ്ഞ രീതിയിൽ വഴിപാടുകൾ കഴിപ്പിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും നേടിത്തരും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ അവർ വിഘ്നേശ ഭഗവാനെയാണ് പൂജിക്കേണ്ടത്, ആരാധിക്കേണ്ടത്. ഗണേശനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഉപപ്രതിഷ്ഠയായിരുന്നാലും മതി, അവിടെ പോവുകയും ഗണപതി ഭഗവാന് കറുകമാല നിങ്ങൾ വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും നിങ്ങളെ സഹായിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാഗരാജാവ്, നാഗയക്ഷി ഇവരെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതും നാഗരൂട്ട് വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഇന്ന് നേരിടുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നീങ്ങുന്നതിന് കാരണമായി തീരും. ജന്മനക്ഷത്ര ദിവസം കൃത്യമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ വിധത്തിൽ പൂജകൾ നടക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായും പോവുക, പങ്കെടുക്കുക, ആ ഒരു ദീപാരാധന കണ്ട് തൊഴുക. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആ ഒരു ശിവഭഗവാനെയാണ് അവര് പ്രാർത്ഥിക്കേണ്ടത്. ശിവക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, അതുപോലെ തന്നെ ഗണപതി ഹോമം, വിഘ്നേശ്വര പ്രീതി ഇവ കൂടി വരുത്തേണ്ടതാണ്. ഗണപതി ഹോമത്തിലൊക്കെ നിങ്ങൾക്ക് പങ്കുചേരാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ചെയ്യുന്നതൊക്കെ ജീവിതത്തിൽ ഐശ്വര്യം, ആയുരാരോഗ്യ സൗഖ്യം ഇതൊക്കെ നേടിത്തരുന്നതിന് കാരണമായി തീരാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രം, അതുപോലെ തന്നെ ദേവീക്ഷേത്രം ഇവിടങ്ങളിൽ ദർശനം നടത്തുകയും ആ ഒരു ക്ഷേത്രത്തിൽ എന്താണോ ശിവഭഗവാനും ദേവിക്കുമായിട്ട് ഏറ്റവും വിശേഷമായിട്ടുള്ള വഴിപാട്, ആ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ശിവന് ധാരയും ദേവിക്ക് കുങ്കുമാർച്ചനയോ മാലയോ പായസ നൈവേദ്യമോ ഇതൊക്കെ കഴിപ്പിക്കുന്നതും ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും പൂരം നക്ഷത്രക്കാർക്ക് നേടിക്കൊടുക്കും. ഉത്തരം നക്ഷത്രക്കാര് അവർ ശാസ്താക്ഷേത്രം അല്ലെങ്കിൽ ശിവക്ഷേത്രം ദർശനം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവര് വ്രതം നോൽക്കുന്നതും അവർ നീരാഞ്ജന വിളക്ക് തെളിക്കുന്നതും ഒക്കെ തന്നെ കൂടുതൽ ഫലം ഇവർക്ക് നേടിക്കൊടുക്കുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഗണപതിയെ ഉപപ്രതിഷ്ഠയായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഗണപതിക്ക് നാളികേരം അടിക്കുകയും ചെയ്യുന്നത് ജന്മനാളിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് അവർക്ക് ഏറ്റവും ഗുണകരമായ സൗഭാഗ്യത്തെ നേടിക്കൊടുക്കും. ചിത്ര നക്ഷത്രക്കാരെ അവർ മഹാലക്ഷ്മി ദേവിയാണ് ആരാധിക്കേണ്ടത്, പൂജിക്കേണ്ടത്. ഒപ്പം തന്നെ ഭദ്രകാളിയെയും ഇവർ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് ആ ഒരു സിദ്ധി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നെയ്വിളക്ക് വെള്ളിയാഴ്ച തോറും കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതിനും ദേവിയുടെ കാരുണ്യം നേടിയെടുക്കുന്നതിനും സഹായിക്കും എന്നുള്ളതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഞ്ജനേയ ഭഗവാനെയും അതുപോലെ തന്നെ നാഗദൈവങ്ങളെയും ആരാധിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദിക്കുകയോ അല്ലെങ്കിൽ കുങ്കുമാർച്ചനകൾ നടത്തുകയോ നാഗദൈവങ്ങൾക്ക് നൂറും പാലും കഴിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അവർക്കുണ്ടാകുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവര് അവർ വിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലാണ് പോകേണ്ടത്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഇവർക്ക് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശാസ്താ ക്ഷേത്രങ്ങളിലും ദർശനം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളൊക്കെ അകന്ന് സന്തോഷവും സമാധാനവും ശാന്തിയും ജീവിത പുരോഗതിയും ഒക്കെ നേടിയെടുക്കുന്നതിന് ഭദ്രകാളി ക്ഷേത്രവും ശാസ്താ ക്ഷേത്രവും ഒരുമിച്ച് ദർശിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും പുണ്യകരമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ശ്രീകൃഷ്ണസ്വാമിയെയാണ് പൂജിക്കേണ്ടത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവർ പാൽപ്പായസം നൈവേദ്യം സമർപ്പിക്കുമെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും അകന്ന് ഐശ്വര്യവും സമൃദ്ധിയും പണവും പ്രതാപവും ഒക്കെ തന്നെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ കൃത്യമായിട്ട് പോകേണ്ടുന്നത് ആ ഒരു ശിവക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ഒപ്പം തന്നെ അവർ ഗണപതിയെ ഇവർ മുറുകെ പിടിക്കേണ്ടതാണ്. ഗണപതിക്ക് ത്രിമധുരം സമർപ്പിക്കുന്നത്, വഴിപാടായിട്ട് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യത്തെ ഇവർക്ക് നേടിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവര് അവർ മഹാവിഷ്ണുവിനെയും ദേവിയെയും ഭജിക്കുന്നത് എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തെയും നേടിക്കൊടുക്കും. പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഇവരുടെ ജീവിതത്തെ ഏറ്റവും ധന്യമാക്കുന്നതിന് സഹായിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവര് അവർ ശിവഭഗവാനെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും ഇവർക്ക് ഐശ്വര്യത്തെ നേടിക്കൊടുക്കും. അതിനോടൊപ്പം തന്നെ ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്ന അല്ലെങ്കിൽ കറുക സമർപ്പിക്കുന്നതും ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചയും ഐശ്വര്യവും നേടിക്കൊടുക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ പൂജിക്കേണ്ടത് മഹാവിഷ്ണുവിനെയാണ്. ഒപ്പം തന്നെ ശാസ്താവിനെയും ഇവർ പൂജിക്കേണ്ടതാണ്. ശാസ്താവിന് എള്ളുപായസം, അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് പാൽപ്പായസം, നെയ്വിളക്ക്, തുളസിമാല ഇതൊക്കെ സമർപ്പിക്കുന്നതും അവരുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമാധാനവും ശാന്തിയും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമായി തീരും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എങ്കിൽ ഭഗവതിക്കും ശാസ്താവിനും വഴിപാടുകൾ ചെയ്യുന്നതും ഈ പറയുന്ന ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതും ഏറ്റവും ഗുണകരമാണ്. വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഭഗവതിക്കും ശാസ്താവിനും സമർപ്പിക്കുന്നതും ശാസ്താ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ അന്നദാനത്തിനായിട്ട് സംഭാവനകൾ സമർപ്പിക്കുന്നതും അന്നദാനം സ്വയമേ നടത്തുന്നതും ഒക്കെ തന്നെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അകന്നു പോകുന്നതിനും ഈശ്വര സാക്ഷാത്കാരം കൈവരിക്കുന്നതിനും ഇവരെ ഏറ്റവും കൂടുതൽ സഹായിക്കും. ചതയ നക്ഷത്രക്കാര് പ്രാർത്ഥിക്കേണ്ട പൂജിക്കേണ്ട ദൈവം എന്നുള്ളത് നാഗദൈവങ്ങളാണ്. നാഗദൈവങ്ങൾക്കായിട്ടുള്ള എണ്ണ സമർപ്പിക്കുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്ന് ജീവിതം ഐശ്വര്യപൂർണ്ണമായി തീരുന്നതാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഹനുമാൻ, ഭദ്രകാളി, മഹാവിഷ്ണു എന്നിവരെ പൂജിക്കാവുന്നതാണ്. ഹനുമാൻ അവൽ നിവേദിക്കുന്നത്, അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് അവൽ നിവേദിക്കുന്നത് ഒക്കെ ഇവർക്ക് ജീവിതത്തിൽ ഐശ്വര്യത്തെ നേടിക്കൊടുക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശ്രീരാമൻ, അതുപോലെ തന്നെ മഹാവിഷ്ണു ഇവരെ പൂജിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും ഐശ്വര്യത്തെ നേടിക്കൊടുക്കുന്ന ഒന്നാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എങ്കിൽ അവർ മഹാവിഷ്ണു ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് എവിടെയാണോ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ആ ഒരു ക്ഷേത്രമൊക്കെ ദർശിച്ച് മഹാവിഷ്ണുവിന് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ നിങ്ങൾ നേരുകയും അതുപോലെ തന്നെ അവർ ദീപാരാധന കണ്ട് തൊഴുകയും ഒക്കെ ചെയ്യുന്നത് ജീവിതത്തിൽ നിന്ന് ദുഃഖദുരിതങ്ങൾ പാടെ അകന്നു പോകുന്നതിനും സന്തോഷം കൈവരുന്നതിനും കാരണമായി തീരും. അപ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ജനിച്ചവർ അവരുടെ ജന്മനക്ഷത്ര ദിവസം പോകേണ്ടുന്ന ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളിൽ നടത്തേണ്ടതായിട്ടുള്ള വഴിപാടുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. മറ്റു വഴിപാടുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആ ഒരു ഫലസിദ്ധി നമുക്ക് ഇങ്ങനെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.